ഗൈസ്, അങ്ങനെ ഫൈനലി സുഹൈൽ പോപ്പ് എത്തിട്ടോ. അപ്പോൾ ഒരുപാട് സർപ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ വീഡിയോയിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇനി അത് കഴിഞ്ഞ് ഇപ്പോൾ പെട്ടി പൊട്ടിക്കൽ ചടങ്ങാണ് നടക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ശരിക്ക് രാത്രിയാണ് പെട്ടി പൊട്ടിച്ചല്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വന്നിട്ട് ഈ പെട്ടിയുടെ ചുറ്റും ഇങ്ങനെ നിൽക്കുമ്പോൾ ഷിയക്കും ഷെൻസൊക്കും കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിക്കണ്. ആദ്യം എന്തോ കൊണ്ടുവന്നിക്കണ്, പിന്നെ കാക്കാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം ഭയങ്കര രസമായിരുന്നു കേട്ടോ. കാരണം സുഹൈൽ എന്നോട് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുന്ന കാര്യം. പക്ഷേ ഞാനത് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ കോളിംഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുള്ള് വാട്സപ്പിൽ കൂടെ ഇനി വരുന്ന കാര്യങ്ങൾ എവിടെ എത്തി എന്നുള്ളതൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ സർപ്രൈസിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ ഷിയ മോളെ? എങ്ങനെ ഉണ്ടായിരുന്നു സർപ്രൈസ്? ഏ ഇജ്ജ് പ്രതീക്ഷിച്ചോ കുഞ്ഞുട്ടി വരുന്നേ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ഇനി എന്താ എൻ്റെ അടുത്ത പരിപാടി എന്താ?
എന്ത്?
ഇപ്പം എന്തിനാ ചിക്കനെ കാത്ത് നിൽക്കണ എന്തിനാ?
ബോക്സ് ഒട്ടിച്ചാന്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അധികം നേരം വൈകിച്ചാതെ ഇപ്പം തന്നെ പെട്ടി പൊട്ടിച്ചാറുന്നത്. നമ്മൾ എത്തിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട്. അപ്പം എന്നാ വാ പൊട്ടിച്ചണ്ടേ? എന്നാ വാ. ഷെൻസൂനും ഷിയൊക്കെ ഉണ്ട്, ഭയങ്കര ക്യൂരിയോസിറ്റി. അപ്പോൾ ആ പരിപാടി നമുക്ക് വേഗം തീർത്ത് വെക്കാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ പെട്ടി പൊട്ടിക്കാൻ പോകണം. എല്ലാവരും ഒത്തുണ്ട്. ഏ
എന്റെ പേര് പറഞ്ഞു.
എൻ്റെ പേര് പറഞ്ഞു കൊടുക്കണോ? ആ ഷിയ മോൾ കേട്ടോ. എന്നാ ജന പറഞ്ഞു കൊടുത്താ എൻ്റെ പേര്.
എന്റെ പേര് ഷിയോമോൾ.
എന്നാ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞ.
ലൈക്ക് ചെയ്യണം.
അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടെ എല്ലാവരും. അപ്പം അമ്മ തക്കണ ഇവിടെ ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ അമ്മ? ഒന്നും പറയാതെ വന്നോണ്ടില്ലേ അമ്മ? എന്റെ കുട്ടിക്ക് ഒന്നും കിട്ടിയില്ല ഗൾഫിൽ നിന്ന്. അപ്പോൾ
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ ആ ബീഫ് ഉണ്ടായി.
ആ ഉണ്ടായി.
അല്ലെ അതുണ്ടാവും. രാവിലെ പോയി വെള്ളപ്പം ബാക്കിയുണ്ട്.
ആ അപ്പോൾ അപ്പോൾ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് വരുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഇവർക്ക് ഓനക്കൊന്നും വന്നിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സംഭവിക്കാരം.
ഇപ്പൊ വാങ്ങലില്ല കട, എല്ലാരും പല അസുഖങ്ങളും കാര്യം.
അപ്പോൾ അങ്ങനെ കുറച്ച് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ബീഫ് വാങ്ങിച്ചിന്. ഇപ്പം അതുകൊണ്ട് നമുക്ക്
അല്ല, ഇപ്പൊ ഞായറാഴ്ചയും വാങ്ങലില്ല ശരിക്കും. ഇപ്പൊ വയറിൽ പുണ്ണും ഒക്കെ പാടായിട്ട് പിന്നെ ഇന്നെന്തോ ഭാഗ്യത്തിന് അങ്ങനെ വാങ്ങിയതാ.
ആ ഇന്ന് വാങ്ങി വെച്ചേക്കണം എന്തായാലും. അപ്പം നമുക്ക് ബീഫിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സുഹൈല് ഫ്രഷ് ആകാൻ പോയിക്കാണ്. അത് കഴിഞ്ഞ് വന്നാൽ നമുക്ക് എല്ലാവരും കൂട്ടിയിട്ട് പെട്ടി പൊട്ടിച്ചാ അല്ലേ മാ?
ഉം.
ഉമ്മക്ക് എന്തമ്മാ സന്തോഷല്ല?
സന്തോഷം.
പെട്ടിയിൽ നിങ്ങൾക്ക് എന്താണ്
പെട്ടിയിൽ ചെന്ന് കൊണ്ടിട്ടാ പറഞ്ഞിക്കണ്.
കൊണ്ടുവരാൻ ഇറങ്ങണോ? എന്നാലും എന്തെങ്കിലും ഉണ്ടാവില്ലമ്മാ, വരുമ്പോ എന്തായാലും കൊണ്ടുവരാതെ വരില്ലല്ലോ.
അത് പറയാൻ പറ്റില്ല.
അപ്പൊ കട്ടൻ ചായ അല്ലേ? ഞങ്ങൾ പാത്രങ്ങൾ നോക്കണ്ട ഗൈസ്, ഞങ്ങൾ ട്രഡീഷണൽ ആയിട്ട് പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്ന പാത്രങ്ങളല്ലേ. പിന്നെ ഇതാണ് ബീഫ്. ബീഫ് ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇതായമ്മ ആയമ്മത് ആയോ?
ഏ ആയോ, ഒന്ന് മുരിഞ്ഞോട്ടെ.
ഇനിയൊന്ന് മുരിഞ്ഞോട്ടെ ഗൈസ്. അടിപൊളി, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
കജ്ജ് തട്ടിയാ കൂട്ട ചൂടിലെ ചായ.
അപ്പൊ അതാണ്ടോ കൊണ്ടുവന്നിട്ടുള്ള പെട്ടി. അപ്പൊ ഇതിനുള്ളിൽ ഇത്രയൊക്കെ സാധനങ്ങൾ ഉണ്ടാവും അല്ലേ? ആദ്യം അവിടെ കളിച്ചിട്ടുണ്ട് കേട്ടോ, ആദ്യം അവിടെ അവൻ്റെ അടുത്ത് കളിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ let start പെട്ടി പൊളിക്കൽ. ആദ്യം ടൗസർ അടുപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും കുറവോ കാര്യങ്ങളൊക്കെ വരുമോ എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളും അവനക്ക്. പൊക്കിക്ക പൊക്കിക്ക പൊക്കിക്ക.
നാടനായിട്ട്.
ഡ്രസ്സിനെ കണ്ടാ ഒറിജിനൽ, ഭയങ്കര ഒറിജിനാലിറ്റി ലുക്ക് ഉണ്ട് അല്ലേ? ഡ്രസ്സിനെ കണ്ടാ കറക്റ്റ് പേര്.
അപ്പൊ ഈ ജ- ഈ പോണ ഫുള്ള് ജാതക്കല്ല, പെട്ടി പൊളിക്കാനുള്ള പോക്കാണ്. സ്കിന്നൊക്കെ മുഖം കണ്ടോ? ഏയ് എന്താ സന്തോഷം. ഒരു തേങ്ങ കൊണ്ടുവന്നില്ല കേട്ടോ. നമ്മൾ ഇവിടുന്നാണ് പെട്ടി പൊളിച്ചത് ഐശ്വര്യമായിട്ട്. ഇതെന്താ പരിപാടി?
നിക്ക് നിക്ക്.
കാക്കാക്ക് ഭയങ്കര സന്തോഷം. കാക്കാക്ക് ഫോൺ കൊണ്ടുവന്നിട്ട് അപ്പൊ അത് സർപ്രൈസ് പൊട്ടിച്ചു. അതുകൊണ്ടാണ് കാക്ക ഇപ്പൊ അത്ര എഫേർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പെട്ടിയൊക്കെ ഓൻ ഒറ്റക്കന്നെ ഇടമേലൊക്കെ കയറ്റി.
വേഗം ആവോ.
ആദ്യം എന്തിനാ കൂടെ കൂടെ ഇറക്കണേ?
കാര്യമായിട്ടൊന്നുമില്ല കയ്യില്.
അതാണ് എല്ലാ ഗൾഫാരും പറയുന്ന ഫസ്റ്റത്തെ വർത്താനം, കാര്യമായിട്ടൊന്നുമില്ലാന്ന്. അപ്പൊ അധികം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല.
എല്ലാ ഇപ്രാവശ്യം
എൻഗേജ്മെന്റും കാര്യങ്ങളും മുന്നോടിയായിട്ട് ഓന് വന്നതുകൊണ്ട് തന്നെ ഓനക്ക് അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലേ മാ. അതുകൊണ്ട് തന്നെ
ആ വാതിൽ കുടുങ്ങിക്കോ.
ഇങ്ങനെ ഇരുന്നോളി മന്നേരം, ഇങ്ങനെ ഇരുന്നോളി.
നിലത്തൊന്നും ഞാൻ ഇരിക്കൂല, നീച്ചാനില്ല.
ആദ്യം അത് കത്തിയൊന്നും കൊണ്ടു വേണ്ട.
അതിപ്പോ തന്നെ മൈക്ക് പാർട്ടിയോ?
ഇതൊക്കെ ആരാ പൊളിക്കണൊക്കെ?
ആകെ രണ്ട് ഇതന്നെ ഉള്ളൂ.
അതിലൊരാൾ മടിയിലിരുത്തിക്കോളൂ, അല്ലെ അയിമ കജ്ജ് കൊടുക്കും. പിന്നെ ഈ ഒരു സന്തോഷ നിമിഷം സങ്കട നിമിഷമായി മാറും. പിടിച്ച തസ്കി അടാ ആ ടയറിന്റെ ഉള്ളിൽ നാളെ കജ്ജ് കൊടുക്കാൻ ഓർമ്മയുണ്ടോ?
അതിൻ്റെ ഉള്ളിൽ കൈ കൊടുക്കുന്നില്ല. ആദ്യം
തീയാണല്ലോ.
ആ കത്തി എടുത്തളാ.
ഞാൻ പറഞ്ഞില്ല ഒരു കത്തി എടുത്താൽ മതി.
അല്ലെങ്കിൽ ഓരോ പോലെ ഇതായി തുറച്ചത്.
ബ്ലേഡോ കത്തി എന്തെങ്കിലും ഉണ്ടോ?
നല്ല കട്ടിയാണ്,
അല്ലെങ്കിൽ പേന എന്തെങ്കിലും ഉണ്ടോ?
ഒരു കത്തി എടുത്തോളാം.
ഏ
നിങ്ങൾ കത്തി
കിട്ടി കിട്ടി കിട്ടി, വേണ്ട. ദേ, സോ, എടുത്തേ.
എല്ലാരും സ്ഥലം കൊടുക്കിട്ടോ, കുറച്ച് ശുദ്ധമായി ശ്രദ്ധിക്കണം. എല്ലാരും ഒന്ന് ഒതുങ്ങി ഒതുങ്ങി നിക്കി. കാക്കൊക്കെ സാധനം ഉണ്ടെന്നില്ല ഉറപ്പല്ലേ?
നിങ്ങളൊക്കെ നോക്കില്ലേ ഉമ്മ? നിങ്ങളൊക്കെ നോക്കി.
ഇതിലൊന്നുമില്ലടാ.
പെട്ടി മേലെ കൊണ്ടുപോയാലോ പറഞ്ഞപ്പോളേ.
എടാ, ശരിക്കും ഇതിലൊന്നുമില്ല.
ഏ ആ കജ്ജ് തുറക്കടാ, നമുക്കറിയാലോ.
അതിനൊന്നില്ലാന്നില്ലേ എന്നോട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടില്ലേ?
ആ കൊണ്ടുവന്ന അല്ല ഇപ്പൊ അവിടെ നീച്ചുന്ന എങ്ങനെ?
കത്തി ബ്ലേഡ് നോക്കാം.
ആ വെറുതെ കുടിച്ച് സെൻസുവാണ്.
ആദ്യം നമ്മള് കൂടിയിരിക്കണ്.
കുടിച്ചോ. ഞാൻ ഇവിടെ കൊണ്ടിരുത്തിയിട്ടും ഇവിടെ ഇരിക്കില്ല.
കൊണ്ടുപോകുമ്പോ കിടക്ക്.
ആ ആര് കാട്ടി? ആ
അവിടെ നിന്നോ ഓ അപ്പം ഇങ്ങോട്ട് എത്ര ഉണ്ടോ?
വാ.
ഓനവിടെ ഇരിക്കൂല.
അവനവിടുത്തെ എത്തായിട്ടേ.
ആ ഓന് കവറിട്ടേന്.
അല്ല, അതിന് അതിനൊന്ന് മറ്റേ
പിടിച്ച പിടിച്ച പിടിച്ച
അതൊക്കെ തന്നെ ചുറ്റി മടിച്ചേ കുട്ടിയെ.
സെൻസ് കുറച്ച്
ആ പ്ലാസ്റ്റിക്കൊക്കെ തന്നെ ചുറ്റി മടക്കി വെച്ചാൽ.
അത് നോക്കട്ടെ.
ജെട്ടിയൊക്കെ ഉണ്ടാവോ മേലെ?
ഇതിന്റെ ഇത് കഴിഞ്ഞു, ഇതിന്റെ രസം കഴിഞ്ഞോ ആദിക്ക്?
ആ.
അത്
എങ്ങനെ?
ആ കാർക്കാ ചെറുക്കലാണ് ഞാൻ.
ആ ബൊമ്മക്കുട്ടി ഇഷ്ടം പോലെ.
എന്നാ
ഓക്കെ മോളെ,
അമ്പോ,
ഈ രണ്ട് ബൊമ്മക്കുട്ടി കേടെടുത്താലേ എല്ലാവർക്കും കൊലയുമ്പോ നമ്മളാ ഷോക്കേസിൽ വെക്കാല്ലോ കേട്ടോ. ആ ട്രോഫി ഇപ്പൊ ചിന്ന ട്രോഫി വെച്ചിട്ടില്ലേ, അതിന്റെ അടുത്തോ.
ഇത്
ഇത് വേണ്ടേ? ആനക്കുട്ടിനെ വേണ്ടേ? ആനക്കുട്ടി.
ഇതമ്മ, ഞാൻ ഇത് മാത്രം വാങ്ങിയിട്ടുള്ളൂ.
ആ
നല്ല രണ്ട് ഈത്തപ്പഴം, ഇതും ഈത്തപ്പഴം ഇതും.
എന്താ?
എടാ, ഉമ്മാക്കൊന്നും കൊണ്ടുവന്നില്ലേ?
ഏ ഉമ്മക്ക് ഒന്നുമില്ല.
ഉമ്മാക്ക്
ഞാൻ കൊണ്ടിട്ടാ പറഞ്ഞു.
ഉമ്മ എന്നോടൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
ഉമ്മാക്ക് ബൊമ്മക്കുട്ടിയാ? എന്ത് പരിപാടിയാ ചേട്ടി? ഉമ്മാക്ക് എന്തെങ്കിലും കൊണ്ടുവരണ്ടേ?
ഏ
ഉമ്മാക്ക് എന്തെങ്കിലും കൊണ്ടുവരണ്ടേ?
ഉമ്മാക്ക് തൽക്കാലം ഒരു
ആ കഴിഞ്ഞു.
അതൊക്കെ വന്നില്ലേ?
ഒരു ഒലിവ് ഓയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ ഉമ്മാക്ക്.
ഒലിവോയിലും ഉണ്ട് ഇഷ്ടം പോലെ.
ഉണ്ടോ? ഞാൻ ഇപ്പൊ ആരോ എന്നോട് പറഞ്ഞേ ഒലിവ് ഓയിലാണ് മെയിൻ.
നിങ്ങളെന്താ തിന്നണേ? ചേട്ടി രണ്ട് പൊട്ട് അത്തിപ്പയ അതിന്റെ പൊട്ടടിയാ.
അതോ
അത് നല്ല സാധനം അടി, അതെല്ലാം കഴിച്ചോളിട്ടാ.
കാട്ടിക്കേ.
ഇത് മാ ഫ്ലോർ ക്ലീനർ,
എന്താ സംഭവം?
ഇതാ, ഇത് സെറ്റപ്പാണല്ലോ സാധനം.
ഫ്ലോർ ക്ലീനർ.
ഇത് സൂപ്പർ സാധനം.
കാൽക്കുലേറ്റർ ഒക്കെ ഉള്ള ബോക്സ്.
ഏ അത് അടിപൊളി സാധനമാണ്
ഇത് അടിപൊളി സാധനം.
തുടക്കണ
ബോക്സ്.
ഇൻസ്ട്രുമെന്റൽ ബോക്സിലെ വിത്ത് കാൽക്കുലേറ്റർ.
ഏത്? ഇതാണ് ഒലിവ് ഓയിൽ.
ഇതെന്തൊക്കെയാ ഇത് കാൽക്കുലേറ്റർ.
ഏ ഇത് ഇതാണ് ഫ്ലോർ ക്ലീനർ, തറ
ആദി
ഏ ഞാൻ കാണിച്ചേ.
ഇത് മക്കത്തുനിന്നുള്ളതാണ്,
ആദിക്കാണ്.
ഇതൊക്കെ അവിടെ വെക്കാല്ല.
മക്കത്തുനിന്നുള്ളതാ.
വിമ്മല്ലേ?
ഇതൊന്നും കളിച്ചാൻ തരൂല. ആ,
ആരോ ഒരാൾ ഉമ്മക്ക് പോയപ്പോ എനിക്ക് തന്നതാ.
ഇതൊന്നും കളിച്ചാൻ തരൂല.
സൊലാക്കുമാലി ഫാന്.
ഇതൊക്കെ സോക്കേസിൽ വെക്കാല്ല കേട്ടോ.
പിന്നെ ഇത് ഇതിന്റെ ബെഡ്ഷീറ്റ്, അത് സൊലാക്കുമാലി.
ഷോക്കേസ് പുതിയ പോയി പോലായി.
ഓൾക്ക് കളിച്ചാലേ.
ഇതിന്റെ ബെഡ്ഷീറ്റ്
ഏ അതാ
അത്തിപ്പഴം
റേറ്റ് ഇതാ, ചോക്ലേറ്റ് മാത്രം
എല്ലാവരും
delicious, more vitamin, more protein.
വാങ്ങിയിട്ടുള്ളൂ കേട്ടോ.
മക്കൾക്ക്
ആ പേരേ അല്ല, ഇപ്പൊ എന്താ
ഇത് ആർക്ക് വേണമെങ്കിലും എടുക്കാം, ഒരു വാച്ച്.
ആ ആവശ്യമാണ്.
കൊടുത്തു.
ഇപ്പൊക്കെ ഇഷ്ടം പോലെ വാച്ചുണ്ടാ.
എന്തിന് വാച്ച്?
മാറ്റോ?
ലോക്കി
ഇപ്പൊക്കെ ഇഷ്ടം പോലെ വാച്ചുണ്ടാ കുഞ്ഞുട്ടിയാ.
ലോക്കി.
കഴിഞ്ഞ പ്രാവശ്യം ഇപ്പാക്കും. ആ നിങ്ങൾ എടുത്താണ്, നിങ്ങൾ എടുത്തോളി.
അത് കെട്ടിക്കളി.
ഞാൻ വെറുതെ നിങ്ങൾ എടുത്തോളി.
ഇത് ഇത് ബാറ്ററി കൺട്രോളറാ.
എനിക്ക് ബാധിച്ച് അനക്ക് ബാധിച്ച്
I have police.
ഇത് ബാറ്ററി ഇടണം.
അവിടെ നല്ല രസം,
ബാറ്ററി ഇട്ടാൽ എന്തൊക്കെ എന്തൊക്കെ ചെയ്യും ചെണ്ട പൊട്ടിയിട്ട്.
അടിപൊളി വാച്ച്.
ഇതിന്റെ ബാറ്ററി ആ എന്തോ സാധനം.
വട്ട സാധനമാണ്.
ഇങ്ങോട്ടോക്കി, ആദ്യം ഇങ്ങോട്ട്.
ഡോൾ ഡോള്
എന്ത് നമുക്ക് പോണേ?
ഇപ്പ ഇതിട്ടോ.
ആ.
ഏതാണ്?
ഇതാണ് ചെരുപ്പ്.
ആ ചെരുപ്പ്
ആ
ആ, ഇതാ നമ്മളെ തെരഞ്ഞെടുപ്പാ.
അല്ല, ഇപ്പാക്ക് വാച്ചും ചെരുപ്പൊക്കെ ഇപ്പാക്കോ?
അതില് ആ ഇപ്പൊ എന്നോട് പറഞ്ഞു, ഉമ്മ പറഞ്ഞില്ല.
അപ്പൊ ഉമ്മാക്കോ? ഉമ്മ പറഞ്ഞില്ല, ഉമ്മ വേണ്ടാറൊന്നും.
ഉമ്മ ഒന്നും പറഞ്ഞ.
അയവ.
ഉമ്മ എന്തിനാ ഉമ്മ വേണ്ടാറിനത്?
നല്ല രസമുണ്ടല്ലേ?
എടാ ഞാൻ ആ
പാകാവത്
ഇവരുടെ ഡ്രസ്സേ, അതാ ഞാനിങ്ങനെ നോക്കണത്.
വലിപ്പം കുറവുണ്ടോ?
ഇതിന്റെ എവിടെടാ?
ഇത് ഇപ്പാക്ക്, ഇത് ഇത് നിങ്ങൾക്ക് ടീഷർട്ട് പാകാ നോക്കി.
ഇതിന്റെ എവിടെ?
ഇല്ലെങ്കിൽ ഇവിടെ ആളുണ്ട്.
രണ്ട് ടീഷർട്ട്.
അല്ല, ഇമ്മക്കൊന്നും വാങ്ങില്ല.
ഏ നിങ്ങൾക്കൊന്നും
ഞങ്ങൾ പറഞ്ഞാടിഞ്ഞതാ.
അല്ല അല്ല, ഉമ്മക്ക് പിന്നെ ഒരു സൈസ് പറഞ്ഞാൽ മതി. സുരിതട്ട് സൈസ് പറഞ്ഞ അത് ഞാൻ അവളോട് പറഞ്ഞില്ലേ ഇവിടുന്ന് എടുക്കാം.
ഉം അത് വേണ്ട.
നിന്റെ ഫോൺ എടുത്തോ സി മോളെ. സി കുട്ടിയെ
ചെറിയ
ഇതായിരിക്കാ ഡ്രസ്?
ഇത് ഞാൻ കുഞ്ഞുമാക്കാണ് വാങ്ങിയത്.
രണ്ടാളിട്ട് നോക്ക്, രണ്ടാൾ പാകം.
ആ ബോക്സ് എടുത്തച്ചാ, ബോക്സ് അതിനുള്ളിൽ കച്ചിട്ട് വരും. ഓനൊക്കെ വേണ്ടിരും കണ്ടോ. അത് അടച്ചാ നിക്കണേ, ആ കണ്ണു കുത്തുമ്പേ എടുത്തച്ചാ.
സെബിയെ നിന്റെ ബ്ലോക്ക്
ഇത് സി എം ഒ സി എം മോളെ.
വാച്ചിന്റെ
ആ പോട്ടെ പോട്ടെ, പോയി വാ. ഇത് ഇത് സി എം പാകാവോ?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാം. മോൻ്റെ ഓൻ തെരഞ്ഞെടുത്തു,
വാച്ചിന്റെ
ഏ
മോൻ്റെ ഓൻ തെരഞ്ഞെടുത്തു.
ഓനിക്ക് ഞാൻ ആനക്കുട്ടിയാ മേടിച്ചില്ലേ? ഇതാ ആനക്കുട്ടി, ആനക്കുട്ടി.
ഈ ഡ്രസ് അടിപൊളിയല്ലേ?
ആ സാധനം അത് രണ്ടു മേടിച്ചു.
ഷെസു മീച്ച കറക്റ്റ്.
നീച്ച
എടാ ഇതൊക്കെ ഞാൻ ആദിക്ക് വെച്ച ഡ്രസ്. ഇത് പാകം. ഇത്
ആ പാകാണല്ലോ.
പക്ഷെ അടിപൊളി ഡ്രസ്സാണ്, ആ പാകാവും.
ആ, ഞാൻ വലിപ്പം കാണല്ലേ.
ഇതൊന്ന് ഇട്ട് നോക്കിയേക്കാം. പാകാൻ ചാൻസ് കുറവാ.
അത് വായിക്കാം.
ആണോ?
അതൊക്കെ പാടെ ഇട്ടിട്ട്
ഇതൊക്കെ
അത് നാസാക്കി അടിപൊളി ഡ്രസ്സാ.
പാന്റാണ് ഞാൻ പറഞ്ഞത്.
ഇതെങ്ങനെ നോക്കോ?
ആ ഇത് പാൻ്റാവും എന്തായാലും അല്ലേ?
അത് നാസാക്കി കണ്ടാ ഞാൻ
ഇത്
അത് പാകാവൂല.
കേട്ടോ.
ഇത് ട്രൗസർ വലുതാവും തോന്നുന്നു അല്ലേ?
ഡി,
അല്ല, അത് പാന്റല്ല, ഇത് ട്രൗസറിനെ.
ആ ബോക്സ് നാസാക്കി ഞാൻ കേട്ടോ.
അവിടെ ഇട്ടോക്കൽ തുടങ്ങിയോ?
പക്ഷെ ഒരു പൈസ ഉള്ള സാധനമാണ്, നിങ്ങൾ കരുതലില്ല, രണ്ടാൾക്കും കരുതലില്ല.
എന്നാ അതിന് ഇതിട്ട് കൊടുത്ത് നോക്കിയാ പാകം നോക്ക്.
ഇപ്പൊ ഒന്ന് കൂടെ നീക്കോന്ന ഒന്ന് നീക്കോ.
ആ, എന്താ?
അങ്ങനെ കഴിഞ്ഞിട്ടോ? അല്ല കാക്ക, ഫോണെവിടെ?
ഫോൺ എവിടെ?
അത് ഹാൻഡ് ബാഗിൽ ഞാൻ നോക്കിയല്ലോ.
ഫോണില്ലേ? ഇല്ലേ? വെറുതെ അല്ല മറ്റോനും ഇങ്ങനെ കുത്തിരിക്കണത്. ഫോൺ പെട്ടി ഏറ്റി മേലക്കും കൊണന്നു, ഫോണും ഇല്ല.
ഇതെന്താ?
സെബിയെ മോനെ അപ്പുറത്തേക്ക് എന്നാ അപ്പുറത്തേക്ക് സുഖം.
ഒരു അറിയാം.
ആരെങ്കിലും എടുത്തച്ചാ?
ഞാൻ ഇല്ല, ഞങ്ങൾ ആദ്യം കണ്ടു.
അല്ല കാര്യായിട്ടില്ലേ?
ഇല്ല.
തമാശയല്ലേ?
അല്ല, ഞാൻ ഹാൻഡ് ബാഗിൽ നോക്കി. നിങ്ങൾ എടുത്ത എടുത്ത കിട്ടിയാ?
കിട്ടിയിരുന്നല്ലോ എനിക്ക്.
ഈ സാധനം ഇവിടെ ഉണ്ടായിരുന്നു.
അതിലെങ്ങനെ വെക്കണ്?
അല്ല, പിന്നെ എവിടെ? ആരോ എടുത്തച്ചിക്കണേ.
ഇവിടെ ഇല്ലപ്പാ ഒന്ന്
ആരെടുത്തക്കണത്? ഇപ്പള്
ആ ഇതതിന് ഫ്രീ കിട്ടിയാണേ. ഇത് ഫ്രീ കിട്ടിയതാ. അപ്പൊ പിന്നെ അവിടെ വെച്ചിട്ട്.
ഇതെല്ലാം ഇവിടെ തന്നെ നമ്മള് പൊട്ടിച്ചത്.
എടാ ആരെടുത്ത്?
അതൊക്കെ അതിലാ പറ്റിയ
ഏത്?
ഏ
ഇതല്ല, എടുത്തിട്ടുണ്ടെങ്കിൽ പത്തായിരിക്കാം.
പേരില്ല പേരില്ല എന്ത്?
എന്റെ മോനു മോനെ,
കാര്യമായിട്ട് കാണാല്ലേ?
ആ
എടാ കൊച്ചിങ്ങ് വാ,
ഞാൻ ഇപ്പൊ എവിടെ വെച്ചത്?
ആ
ഇങ്ങട് വാ. മിച്ച സൂത്രം വരാം.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ.
പോയി സാധനം പോയി, വെറുതെ പെട്ടി ഏറ്റിയത് വേസ്റ്റായി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആദ്യയുടെ ഈ ചത്മിച്ചൊന്നും ഇടാൻ സമ്മതിക്കൂല.
അയിലില്ല അയിലില്ല.
എടാ കാര്യായിട്ടില്ലേ?
എടാ ഇല്ല, കാണാനല്ല. ഞാനേ ഇപ്പൊ അവർക്ക് വിളിച്ചു ചോദിക്കണം.
എവിടെ ഇജ്ജ് വെച്ചീനപ്പൊ സംഭവം? ആരാ ഇജല്ലേ പാക്ക് ചെയ്ത്?
ആ
ഇജ്ജ് പാക്ക് ചെയ്തൊരു സാധനം എവിടെ പോയി?
ഷെൻസുമാരെ കറക്റ്റാ.
അപ്പൊ ഇജ്ജ് പാക്ക് ചെയ്ത പോലെ തന്നെ ഇല്ലേ സാധനം ഉണ്ടേന്?
അല്ല, ഇതാ. ഊത്. അത് നല്ല കൊറേ സമയം നിൽക്കുന്നു. അല്ല, എന്നാലും
ഹലോ,
ഏ ഉമ്മാക്ക് അതൊന്നും വേണ്ട, ഉമ്മാക്ക് വേണ്ട, ഉമ്മാക്ക് അതിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മതി അല്ലേ ഉമ്മാ?
ഊത് അത്ര കല്യാണം.
അത് ഇപ്പന്റെ ഉടുപ്പൊക്കെ എവിടെ സ്കി
ഞാൻ ഇടിപ്പിക്കാൻ
ഇത് കിട്ടിയില്ലേ ഫോണ്?
എടാ, ഇജ്ജ് എടുത്ത് വെച്ചിക്കണോ?
എവിടെ എടുത്തേക്കണ്? ഞാൻ ഇജ്ജല്ലേ പൊട്ടിച്ച പെട്ടി ഞാൻ വീഡിയോ എടുത്തു കൊടുക്കല്ലേ ഇതൊക്കെ പടം ചായ.
ഞാൻ അരിഞ്ഞെടുത്ത് കൊടുത്തത് അത് ഞങ്ങൾ അവിടുന്ന് പാത്തിട്ടാ,
ഏ ഞാൻ കരുതി ഇതും ഇഞ്ച തലയിലാവും കരുതി ഞാന്.
പക്ഷെ ഒരാളെ മുഖം വാ.
ഞങ്ങൾ അവിടുന്ന് പാത്തിനി പാത്തിനി.
ഇപ്പൊ കാക്കാക്ക് ഒരു S twenty three ultra Samsung
ഇതാണ് പാത്രം, ഇത് കൊടുക്കുന്നത്.
അത് കല്യാണം
കാക്ക എനിക്ക് പണ്ട് ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോ ഒരു എസ് ത്രീ മിനി വാങ്ങി.
ആ എടുത്തന്നീ, അതിന് പകരമായിട്ടില്ലേ ഇച്ചു കൊടുത്തന്നീ. അല്ല ഇച്ചു കൊടുത്തന്നീ, ഇച്ചക്ക് ഗ്രാൻഡ് ടു അയച്ചെന്നില്ലോ ഓനെന്ന്.
ഞാനോ? ആ
ഓന് ഗ്രാൻഡ് ഗ്രാൻഡ് അങ്ങോട്ട് രണ്ടാക്കും പൊട്ടന്മാരെ ഒപ്പം അയച്ചു.
ആ
ആ ശരി ശരി.
രണ്ടാഴ്ച പുതിയ ഫോൺ അയച്ചെന്ന്, എനിക്ക് സെക്കൻഡ് ഹാൻഡ് അയച്ചെന്നേ.
ആ, അല്ല, എനിക്കോ യൂസ് ചെയ്യുന്ന ഫോണ് എനിക്കന്നെ അതേ മതി.
എടാ അടങ്ങി കേറില്ലേ?
അല്ല, ഈ സാധനം നാസാക്കരുത്. ഇത് അവിടെ അതിലേക്ക് ഇല്ല, ഇതിലാണ്.
അപ്പൊ കാക്കാക്ക് ഒരു മുതല് കിട്ടിട്ടോ.
മുട്ടായി ആർക്കും വേണ്ട.
ഷെൻസുന്റെ ഡ്രസ്സൊക്കെ ഷെൻസു നീച്ചുവാ, നീച്ചിക്ക്
മുട്ട ആ സെൻസ് നീച്ചെന്നാടി, എന്താ രസല്ലേ അവിടുത്തെ ഡ്രസ്സ് ഒരു പ്രീമിയം തന്നെ കേട്ടോ.
നിൽക്കണ്ടല്ലേ? കറക്റ്റ് ആണ്.
എനിക്കാണെങ്കിൽ ആകെ സ്കാല്
ഇവിടെ കാണില്ല.
ഏ
എന്റെ ഉമ്മാക്കൊന്നും വാങ്ങാൻ പറ്റാറ്റേ.
ഉമ്മാക്കോ
ഉമ്മാക്ക അല്ലമ്മാക്ക് പിന്നെ സുനിതന്റെ
നിങ്ങൾ ഇട്ട് നോക്കി, ചെരുപ്പ് ഇട്ട് നോക്കിയോ?
ഇമ്മാക്ക് നിങ്ങള്
പടുത്തു അറിയുമ്മ
ഇതിപ്പോ വളവ വളവനായത് ആരാ എനിക്കറിയോ?
കൊട്ടാരത്തിനോട്
ഇപ്പയാണ്.
സൈസ് മാക്സി സൈസ് പടുത്തുണ്ട്, അപ്പൊ എടുത്തുണ്ടായിരുന്നു.
ആ
ഇപ്പൊക്ക് സങ്കടം പോന്നെ, ഇമ്മാക്ക് ഇങ്ങോട്ട് കിട്ടാ. ഇപ്പൊ എന്താ അറിയോ?
ആ അതൊന്നല്ല, ഞാനോട് എടുക്കണ്ട.
ഇപ്പൊ അല്ലേ ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ
ആ, ഉമ്മാക്ക് എനിക്ക് ഉമ്മാക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല, സമയം ഇല്ലായിരുന്നു.
ഇമ്മ അല്ല, ഉമ്മ ഇവിടുന്ന് എടുക്കാന്ന് പറഞ്ഞില്ലേ? ഞാൻ ഇവിടുന്ന് എടുക്കാന്ന്
മുട്ടായി ഇമ്മാക്ക് മുട്ടായിയോ? ഇമ്മ
ഇസ്കാലാകല്ലേ.
ഇപ്പ കയ്യിൽ നിങ്ങൾ കൊടുക്കാ, ഇപ്പൊ കൊടുക്കാ
ഇവനാണെങ്കിൽ അതിന്റെ പൈസ
ഞാൻ എടുക്കില്ല, ഞാൻ ഇതുവരെ എടുത്തോളാം.
ചെരുപ്പിട്ട് നോക്കാനാ ഇപ്പാക്കേ.
അയ്യേ, മൂത്രയിച്ച്
ഉമ്മ ഇപ്പാക്ക് ഇങ്ങോട്ട് സ്കലായിട്ട് ഇപ്പ ഊത് തന്നപ്പോളേ അത് ഇന്ന് പെണ്ണ് കേക്കുന്നൊക്കെ.
കേറൂലാക്കാം.
ഞാനത് പൊട്ടിച്ചാണ്ട് ഇതാക്കല്ലിട്ടാ.
ഡ്രസ്സിലാക്കല്ലേ?
എടാ ഇമ്മാ എന്തിനാടാ ഈ അടങ്ങാറാക്കിയത്?
എന്തേ
നിങ്ങൾ പറഞ്ഞു
ഓ,
നിങ്ങളെ ഇട്ട് നോക്കിയപ്പാ വാങ്ങണോ?
അതുകൊണ്ട്
അപ്പൊ വാപ്പാക്ക് ചെരുപ്പടാ. അത് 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 ഞാൻ ലൂസാക്കി തരാം. മറ്റേ ലൂസാക്കി.
അത് കുറച്ച് ലൂസാക്കിയാൽ മതി.
അതാണ്.
ആ അടിപൊളി ചെരുപ്പ് കേട്ടോ.
ഇത് ഊരിക്കാണി.
ഇത് ഞാൻ പറഞ്ഞു കൊടുത്തതാ. ഓ ഫോട്ടോ അതൊക്കെ വീഡിയോ കോൾ ചെയ്ത്.
ഓ നോക്കട്ടെ. അത് കറക്റ്റല്ലേ?
ഡ്രസ് അടിപൊളിയല്ലേ?
അത് കേറുണ്ടോ?
ഈ കൊച്ചിയുടെ സമ്മതിക്കില്ല.
അത് ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി ലൂസാക്കിട്ടേ.
ഓനെന്തേ ഇട്ടുകൊടുക്ക്.
ആ അത്ര മതി, അത്ര മതി.
ഇവിടെ സമ്മതിക്കാണ് പുള്ള.
എനിക്കറിയാം.
ആ ഈ സമ്മതിക്കണ എന്തല്ലത്?
എന്നാ തന്നെ ബാക്ക് നോക്കിയാ, എന്നാ തന്നെ ബാക്ക് നോക്കിയാ.
ഉം.
ഇത് കൈ കേറണില്ല.
പക്ഷെ നല്ല ഭംഗിയുണ്ടടി ഉനക്ക് മാഷാ.
ഇതൊക്കെ
എടി എന്താ കേറുന്നില്ല?
ആ ഇത് നോക്ക്, ശിവമോളൊക്കെ ആള് വേറെ കേട്ടോ.
കറക്റ്റ്.
ആ ബനിയ ഉള്ളിക്കിട്.
സോക്സും ഷൂസും ഇടുന്നത് ഇടുമ്പല്ലേ?
ആ അങ്ങനെ ഇടണം, അപ്പോഴതിന്റെ രസം ഉണ്ടാകുക. അയ്യ നിലത്തൊക്കെ ഉണ്ടോ ഞാൻ മുട്ടായി ഒന്നും.
ഇത് കേ- ഇത് കേറളാക്കാ.
നിന്റെ എവിടെ ഇട്ടിക്കണ്? ഇതെവിടെ ഇട്ടിക്കണ്?
എനിക്കും തെസ്കിനും സെബിക്കും ഇമ്മാക്കുമാണ് ഇപ്പൊ ഇല്ലാത്തത് അല്ലേ? ബാക്കി എല്ലാവർക്കും കിട്ടി.
എല്ലാരും വേറെ ഒന്നുണ്ട്. റസ്കിനോടും സെബിനോടും പൊളിച്ച പഠിച്ച പണിയോ ചോദിച്ചിരുന്നു.
ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു.
ബെഡ്ഷീറ്റ് കൊടുത്തില്ലേ കുഞ്ഞുട്ടിയെ?
ആ അവിടെ ഉണ്ട്.
ബെഡ്ഷീറ്റ് ആണെന്നോ? ഇതാണ് നിങ്ങൾ ഇമ്മാര് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ. ഉമ്മ ഇപ്പോ ചോദിച്ചത് ബെഡ്ഷീറ്റ് പറഞ്ഞത് ഓനക്കില്ല ബെഡ്ഷീറ്റ് തന്നെ കേട്ടോ. അപ്പൊ അത് ഉമ്മ അവിടുന്ന് കൊണ്ടുവരാൻ പറഞ്ഞിനി. അങ്ങനത്തെ കാര്യത്തിലാണ് ഉമ്മാക്കൊക്കെ ഒരു കരുതലുള്ളത്. ഉമ്മാക്കൊന്നും വേണ്ട, ഓനക്കില്ല ബെഡ്ഷീറ്റ് ഓൻ കൊണ്ടുവന്നിക്കണമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ അമ്മ? അപ്പൊ അതോൻ കൊണ്ടുവന്നിക്കണേ. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതാണ് ഞാൻ എടുക്കല്. ഓൻ്റെ ഡ്രസ്സുകൾ എടുത്തിട്ട് ഞാൻ ഇഷ്ടമല്ലോ ഏതെങ്കിലും ഒന്ന് ഞാൻ എടുക്കും. അതിലൊരു കജ്ജിട്ടിട്ടില്ല സ്കീ
കേറള.
ഇടത്തൊക്കെ അവിടെ ചാർജ് ചെയ്യുന്നില്ല. പന്ത നോക്കാം, അങ്ങനെ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല. ഉം. എന്ത്?
മകല് വെറുതെ ഓ പങ്ങട്ട് ഇടങ്ങാറായിട്ടൊക്കെ ഇപ്പാക്കേ
അതിന് വൈകുന്നേരം പോട്ടെ മറ്റേ അതിന് വൈകുന്നേരം പോട്ടെ.
ഇത്
ഉം.
താഴത്ത് വീഡിയോ എടുത്തു അപ്പൊ തന്നെ അല്ല അതൊന്നും എടുക്കില്ല, ഞാൻ കട്ടാക്കാം.
ഇത് അല്ലെങ്കിൽ ആ അതിന്റെ പെയിൻ കേറണില്ല.
അതെന്താ കേറാത്ത? എന്താ കേറാത്ത കേസൊന്നുമില്ല. ഓനക്ക് ഇട് അങ്ങനെയല്ല കയറ്റേണ്ടത്, രണ്ട് കൈ
കേറൂല.
ഈ ഷൂ ആരുതാ?
ഒരുമിച്ചിടണം. കൈയില്ലേ അത് ഊരി, ഇപ്പൊ ഊരിട്.
ഏ ഷൂവോ?
കാലത്തോക്കി.
അത് റേസറാ.
ഇതിച്ചാ ഏ വാച്ച് ഷൂസും ഒക്കെ പോക്കോ
അഞ്ച്.
ഇതിൽ തന്നെ കട്ടർ കണ്ടോ?
ഊതും മത്തറും വാടുക്ക് ചെരുപ്പും
അതിൽ കട്ടറുണ്ടടി. പിന്നീടല്ലേ?
ഒരു സംഖ്യ ഇപ്പൊ ഇപ്പൊ കൊത്തുക്കണല്ലോ ഇപ്പൊ പ്രാവശ്യം. ബനിയനും അല്ല ഇത് ഞാൻ കണ്ടില്ല.
അത് തോന്നുന്നില്ല.
ടീഷർട്ടുകള് രണ്ട് ഏത് ബനിയനോ ഷൂ ഒക്കെ കറക്റ്റ് ആ ലോ ലേസ് ലൂസ് ആക്കണപ്പാ.
അല്ല, സൂപ്പർ.
മോളെ,
ഓക്കെ പെർഫെക്റ്റ് ആണ്,
അതേ വേണ്ടത്.
അടിപൊളി മാഷാ അല്ലാ, അടിപൊളിയാക്കണം. സോക്സ് ഇട്ടിട്ട് ഇട്ടാ മതി കേട്ടോ. പക്ഷേ ലേസ് കുറച്ചും കൂടി ലൂസ് ഇട്ടാലേ സെറ്റാവും.
ആ ചോക്ലേറ്റ് ഡ്രസ്സിലാക്കല്ലേ? നമ്മൾ ചോക്ലേറ്റ് ഡ്രസ്സിലാക്കല്ലേ?
സെൻസുമ ആ ഡ്രസ്സിൽ ഇട്ടിട്ട് നാസാക്കണ്ട, പുതിയ ഡ്രസ്സാണത്, നല്ല വൃത്തിയുള്ള ഡ്രസ്സാണ്.
ഒരു ചോക്ലേറ്റ് ഒരു സ്റ്റിക്കേഴ്സ് ഉണ്ട്.
എന്തെങ്കിലും ഫംഗ്ഷനോ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇടാം നിങ്ങൾക്ക്.
ഒരു മുട്ടായി
എന്നാ അവിടെ ബെഡില്.
ഞാൻ കേട്ടോ.
ആ
ആരെ?
മറ്റുള്ള
അപ്പൊ ഇജ്ജ് എങ്ങനെ ഇപ്പൊ വന്ന് പറയാ?
ഇല്ല, ഞാൻ അവിടുന്ന് ഓഫീസിലാണ്.
സോയിൽ പോപ്പിന് വിളിച്ചാൻ പോയതാ കേട്ടോ. അപ്പോൾ പോപ്പിക്ക് പോപ്പിക്ക് അറിയില്ല ഒമ്പടെ വന്നത്. അപ്പോൾ അവിടെ ഓഫീസിലാന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കാന്നാ പറയണത്. പക്ഷെ എങ്ങനെയാ ഞാൻ അറിയില്ല കേട്ടോ, നമ്പറും കാര്യങ്ങളൊക്കെ കണ്ടാ അറിയില്ല.
ഏത് മതി
ഏതെങ്കിലും ഒന്നിൻ്റെ ഒരു പീസ് അടിക്കണിച്ച് പുതിയ എടുക്കണ്ട, എനിക്ക് ഞാൻ ഫുള്ള് കഴിക്കൂല.
എന്നാ ഇത് മതി.
ആ
കുഞ്ഞു ഇവർക്ക് വേണ്ടോ? ഇവർക്ക് വേണ്ടോ?
ആടാ വാ.
വെറുതെ നാസാക്കണ്ട. ഒന്ന് ഒന്ന് മൂന്നാലാക്കി.
അപ്പോൾ ഗൈസ് സംഭവിച്ചാൽ ഇമ്മാക്ക് ഒരു കിഡിലൻ സർപ്രൈസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇമ്മാനെ അങ്ങനെ അല്ലേ ഇടങ്ങേറാക്കാനല്ല.
ഇടങ്ങേറാക്കി പാവം. അവൻ മോൻ കണ്ടിട്ട് നമുക്ക് ഇടങ്ങേറൊക്കെ തോന്നിയിട്ടില്ല.
കാരണം എന്താ പറയുക, ഇമ്മ എന്ത് വേണ്ടാന്ന് പറഞ്ഞാലും ഇമ്മ എന്തായാലും ആഗ്രഹിക്കും ഒരു സാധനം എന്തെങ്കിലും.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ ഒരു സാധനമാണ്. അപ്പോൾ അതെന്തേലും
ഞാൻ അടിച്ച പണി ചോദിച്ചു ഉമ്മാനോട്, എന്തെങ്കിലും വേണോ വേണോ. അപ്പൊ ഉമ്മ വേണ്ടെന്ന് പറഞ്ഞു.
വേണ്ടെന്ന് പറയുള്ളൂ ഉമ്മ.
എന്നാലും ഞാനൊരു സംഭവം മേടിച്ചിട്ടുണ്ട്, അതാണ്.
ഒരു കിഡിലൻ സാധനമാണ് ഗൈസ്. കാരണം ഞാനൊക്കെ വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞാണ്. അപ്പോൾ ആ സാധനം കൊടുക്കാൻ പോവാണ്. അപ്പോൾ സുഹൈലിൻ്റെ വീഡിയോയിലുണ്ടാവും കേട്ടോ അല്ലേ, ആ സർപ്രൈസ് വീഡിയോ ആയിട്ട് സുഹൈലിൻ്റെ വീഡിയോയിൽ വരും കേട്ടോ.
ഉം.
അപ്പോൾ ഇപ്പോഴത്തെ കറക്റ്റ് ടൈമിൽ അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് അവൻ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞാണ് ഈ സഹിച്ചിരുന്നില്ല, ഭയങ്കര ഇടങ്ങറായിക്കണം.
ഉം. ഇപ്പൊ ഉമ്മാന്റെ മുഖം കണ്ട് സഹിക്കണില്ല.
കാരണം ഇപ്പം ഇങ്ങനെ ഓരോ സാധനങ്ങൾ കൊടുക്കല, ഇപ്പം ഇപ്പാക്കും ഇടങ്ങറായിക്കണം. അതാണ് ഭയങ്കര കോമഡി.
ഉം.
ഇപ്പം പറയുകയാണെങ്കിൽ ലാസ്റ്റ് ഊത് കൊടുത്തില്ലേ, അപ്പം ഉമ്മാക്കാണ് കൊടുത്തിക്ക, ആ അന്ന് ആറോട് കൊണ്ടുപോയി കൊടുത്തുക.
ഉം. ഉം.
സംഭവം ഇപ്പാക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമായിട്ട് ഇമ്മാനെ മോറ് പറഞ്ഞു ഒരു പർദ്ദ ഒരു പർദ്ദ തന്നെ എടുക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്.
പറഞ്ഞേ പറഞ്ഞ അവസാനേ ഇന്ന് തന്നെ പോയിട്ട് ആ പറുതെടുക്കണം.
അപ്പം നമുക്ക് ആ സർപ്രൈസാണ്
എന്നാലും ഞാനിപ്പം തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ
അവിടെ തന്നെ കൊടുക്കുക. ഒരുപാട് അടങ്ങ ഞാൻ പറഞ്ഞു കേട്ടോ ഗൈസ്, കാരണം വെച്ചാൽ മുഖം കണ്ടിട്ട് സഹിച്ചണില്ല.
ഞാൻ
അപ്പോൾ ഗൈസ് ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചുണ്ടാക്കണം, കാരണം നമുക്ക് ഒരുപാട് ടൈമില്ല.
അടുത്ത വീഡിയോ ഇപ്പൊ സ്റ്റാർട്ടാക്കും ചെയ്യും.
കാരണം വെച്ചാൽ അവിടെ ഇവർ ഇരിക്കുന്ന സമയത്ത് തന്നെ
ഇപ്പൊ എല്ലാവരും ആ വൈബിലാണ്. ഉമ്മാക്ക് നല്ല ഇടങ്ങേറുണ്ട്. അപ്പൊ ഉമ്മാനെ നമുക്ക് കൂടുതൽ നേരം ഇടങ്ങേറാക്കാൻ താല്പര്യമില്ല.
ഇല്ല.
അപ്പൊ
അപ്പോൾ ഉമ്മക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവും, എല്ലാവർക്കും സന്തോഷം ഉണ്ടാവും. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഇതുണ്ട്, പരാതി ഉണ്ട്, ഉമ്മക്ക് കിട്ടിയെന്നില്ല.
അതെ
അപ്പോൾ അത് നമ്മൾ കൊടുക്കാൻ പോകണം അല്ലേ.
അതെ
സോയിലിൻ്റെ വീഡിയോ ഉണ്ടാവും കേട്ടോ. എന്തായി
ഇതെന്താടാ ഇത്? ഇതോ?
അത് ജെല്ലോ സ്പ്രേ?
ഇതോ സ്പ്രേയോ?
ഏ
ഇന്നെ പോയിട്ടോ.
ഉമ്മാക്കല്ലേ? ആ ഉമ്മാക്ക് പുറത്തുനിന്ന് തന്നെ എടുക്കേ. ഉമ്മാക്ക് ഇനി അങ്ങനെ ഒരു സങ്കടം
കട്ട അതിന്റെ ഉള്ളിലുണ്ട്.
സങ്കടമില്ലല്ലോ.
സങ്കടം കൊണ്ടല്ല, സങ്കടം കൊണ്ടല്ല, എന്നാലും വേണ്ടപ്പോ തെസ്കിക്കൂല, തെസ്കിക്കൊന്നുമില്ല.
ഉണ്ടല്ലോ.
തെസ്കിയത് വേണ്ടാന്നാണേ. ചെരുപ്പ് വേണോ?
ആ അല്ല വേണ്ടാറിന് സെബി മാണ്ടാറാണ്, ഞാനും മാണ്ടാറാണ്. എന്നോട് ചോദിച്ചു എന്താ വേണ്ടത്.
ഞാൻ ഞാൻ ആ ചെരുപ്പ് മാത്രമേ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ, ബാക്കിയൊന്നും ഞാൻ കാണില്ല.
ഇപ്പാക്ക് കിട്ടിയ സാധനങ്ങളാണ് അൽഹംദുലില്ലാ.
എന്താണ്?
അതാണ് ഇപ്പാക്ക് സങ്കടം കേട്ടോ. ഉമ്മാക്ക് പർദ്ദ എടുക്കണം ഇന്ന് തന്നെയാണെന്ന് പറയണത്. ഇപ്പാക്ക് ചെരുപ്പ് കിട്ടി, നല്ല ക്വാളിറ്റിയിലെ ചെരുപ്പ്, ഷൂസ്, ഊത്, ടീഷർട്ടുകൾ, വാച്ചിലപ്പാ.
ഞാൻ ഇത് മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ.
ഇപ്പാക്ക് ഗ്രാൻഡ് പരിപാടിയാണ്. മറ്റോനെ ഇതാക്കണ ഇവിടെ ഫോണ് എന്താ അടിയാ, ഫോൺ ഓണാക്കിയോ?
ഞാനത് സിനിമയ്ക്ക്
തനിക്കിട്ടാ
കാണിച്ചടിക്കാം.
അതറിയാം. ഇതിട്ടോ.
സ്ക്രീൻ കാർഡോ അതിലുണ്ടോ?
നിങ്ങളെ ചോദിച്ചോ? നാളെ പോ, നാളെ പോണം. ഇല്ലേ, അതിലൊന്നുമില്ല.
ഇതിലില്ലല്ലോ.
ആ, നാളെ പോണം, നാളെ പോണം, നാളെ പോണം.
കേസ് വിടണോ? ഒരു കേസ് വിട്ടോണ്ട് കേട്ടോ. അതാണ് കാക്ക കിട്ടിയ ഫോണ്, സാംസങ്ങിന്റെ എസ് ട്വൻറ്റി ത്രീ അൾട്രാ.
എന്താടാ?
അപ്പൊ നമുക്ക് ഇനി വീഡിയോസ് ഇതിൽ എടുക്കല്ലേ?
ഉം.
ആ ഏ എന്നൊക്കെ വീഡിയോസ് ഇതിലെടുക്കാറ, ഏ ഇതിലെടുക്കണ്ടെന്നൊക്കെ കേടരുന്നൊക്കെ കാക്കേ കിട്ടില്ല വാങ്ങാ.
ഷർട്ടൊന്ന് ഇട്ടോ. അപ്പൊ വരുന്നുണ്ട്, ഞാൻ കഴിച്ചേ.
ഏ
ഇവിടുത്തെ എക്സ്ചേഞ്ച് ഓഫർ.
ഇല്ല.
നിങ്ങളെന്താ കാട്ടണ കുടുങ്ങി ഇവിടെ?
ഞാൻ
ഒരു പർദ്ദന എടുക്കല്ലേ നമുക്ക്? ഒരു പർദ്ദന എടുക്കാം അല്ലേ അമ്മ?
ഇച്ച് പറഞ്ഞ ഇഷ്ടം.
ഞാൻ എന്തേ?
ഇച്ച് വെള്ള അത് ഇഷ്ടപ്പെട്ടില്ല. അതാ ഞാൻ കൊണ്ടില്ല.